നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. സിനിമാ പേപ്പറിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസമായി സാന്ദ്ര തോമസും ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും തമ്മിൽ വാദങ്ങൾ നടക്കുകയാണ്. ആ വാദത്തെ സംബന്ധിച്ച് സാന്ദ്ര തോമസിന് ഈയിടെയായി കോടതി നീതി അനുവദിച്ചു. വനിതാ നിർമ്മാതാവിനെതിരായ ലൈംഗികാതിക്രമം കുറ്റപത്രം സമർപ്പിച്ച് പോലീസ്. ആന്റോ ജോസഫ് ഒന്നാം പ്രതി. വനിതാ നിർമ്മാതാവിനെതിരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. നിർമ്മാതാവ് ആന്റോ ജോസഫിനെ ഒന്നാം പ്രതിയാക്കിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. എറണാകുളം സെഷൻസ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ 4 പ്രതികളാണുള്ളത്. കേസിൽ producers association general secretary B രാകേഷാണ് രണ്ടാം പ്രതി. അനിൽ തോമസ്, ഔസേപ്പച്ചൻ വാഴക്കുഴി എന്നീ നിർമ്മാതാക്കളും കേസിലെ പ്രതികളാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നൽകിയ പരാതി ഒത്തുതീർപ്പാക്കാൻ വിളിച്ചു വരുത്തിയ ശേഷം തനിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്നും അധിക്ഷേപിച്ചുവെന്നുമാണ് വനിതാ നിർമ്മാതാവ് പോലീസിന് നൽകിയ പരാതി. ഈ പരാതി പിന്നീട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണങ്ങൾ അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിന് കൈമാറുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണ സംഘമാണ് എറണാകുളം സെഷൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. നേരത്തെ അന്വേഷണ സംഘം CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ചിരുന്നു. പരാതിക്കാരിയായ വനിതാ നിർമ്മാതാവിന്റെ മൊഴിയെടുക്കുകയും ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. അതേസമയം സിനിമാ മേഖലയിലെ പ്രമുഖർക്കെതിരെയാണ് തങ്ങളുടെ പോരാട്ടമെന്ന് ലൈംഗികാതിക്രമത്തിനിരയായ വനിതാ നിർമ്മാതാവ് പറഞ്ഞു. പ്രതികൾ ഉൾപ്പെടെയുള്ള ആളുകൾ സ്വാധീനിക്കാൻ ശ്രമിച്ചിരുന്നു. തനിക്ക് അപ്രഖ്യാപിത വിലക്കുണ്ടെന്നും പരാതിക്കാരി വ്യക്തമാക്കി.